Back Subhash Textiles. മംഗല്യപ്പട്ടിന്റെ പുതിയ കളർ സെറ്റുകൾ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ യെല്ലോ വിത്ത് സൈഡ് ബോർഡറിലേക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. പല്ലുവിലേക്കും അതേപോലെ കോൺട്രാസ്റ്റ് ആണ് വരിക. ബ്ലൗസിലേക്കും നിങ്ങൾക്ക് ചെറിയൊരു വർക്കും കൂടി ഉണ്ടാവേ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കണ നല്ല വെയിറ്റ്ലെസ് ആയിട്ടുള്ള സെക്കൻഡ് സാരിക്കും നിങ്ങൾക്ക് ഗിഫ്റ്റ് സാരിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. ഇത് പിങ്ക് വിത്ത് ഗ്രീനും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതും കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് പുതിയതായിട്ട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൽ 10 കളർ സെറ്റാണ് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇത് മസ്റ്റർഡ് യെല്ലോ വിത്ത് സൈഡ് ബോർഡിലേക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഓൺലൈനായിട്ട് എടുക്കുകയാണെങ്കിലും ഗിഫ്റ്റ് സാരിക്ക് നമുക്ക് ഒരേപോലെ യൂണിഫോം ആയിട്ടും കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നേരിട്ട് ഷോപ്പിലേക്ക് വരാനാണെങ്കിൽ കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിന്റെ ഉള്ളിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത് നല്ലൊരു പർപ്പിൾ വിത്ത് സൈഡ് ബോർഡിലേക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇതെല്ലാം വർക്കും ഫുൾ ഓൾ ഓവർ ബോഡി ഫുള്ളും വർക്ക് ഉണ്ടാവും കേട്ടോ. ഇതൊരു പട്ട് സാരിയായിട്ട് ഉപയോഗിക്കാനും നിങ്ങൾക്ക് പറ്റിയൊരു സാരി ആയിരിക്കേ. നല്ലൊരു light lavender shade with side ബോർഡിലേക്ക് പർപ്പിൾ ഷെയ്ഡാണ്. അതിന്റെ തന്നെ ഞാൻ ഫസ്റ്റ് കാണിച്ച mustard yellow with green shade കേട്ടോ. നമുക്ക് ഒനിയൻ പിങ്ക് വിത്ത് ഗ്രീനും നമുക്ക് ഒരുപാട് പോകുന്ന ഒരു സാരിയാണ്. Thank you.